കൂലി റിവ്യൂ ഒന്ന് നോക്കട്ടെ, ഏതൊക്കെ സെറ്റ് റിവ്യൂസ് വന്നത്. ഏഴാം കൂലിയാ,
Hi guys, it's me Filmy Sheikh. അപ്പോ ഇല്ലാതെ നിന്റെ ട്രെയിലർ എനിക്ക് ഇഷ്ടപ്പെടാതെ ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ പോയി കണ്ട പടമാണ്. എന്നിട്ട് പോലും എന്നിട്ട് പോലും എനിക്ക് ഈ പടം ഒരു സ്ഥലത്ത് പോലും ഒരു
വർക്കായില്ല.
വാർ ടു യശ് രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ അടുത്ത പടം.
വാർ ടു പവർ കുറഞ്ഞ ഫുൾ കൂലി റിവ്യൂ ആണ്, ആർക്കും ഇഷ്ടപ്പെട്ടില്ല.
വാർ വണ്ണ് എനിക്ക് ഇഷ്ടപ്പെട്ട.
ഗ്യാങ്സ്റ്റർ വൈബിലുള്ള ലോകേഷ് കനകരാജിൻ്റെ സിനിമകൾ നോക്കുകയാണെങ്കിൽ അത് വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ഒരുപാട് സബ്പ്ലോട്ടുകളുള്ള പാരലായിട്ട് പലതും സംഭവിക്കുന്ന കഥയിൽ പ്രാധാന്യമുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഉള്ളവയായിരിക്കും. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം ലോകേഷ് ആദ്യമായി ചെയ്യുന്ന കൂലി നോക്കിയാലും ഒരുപാട് സബ്പ്ലോട്ടുകളുള്ള ഈ ഒരു പാറ്റേൺ ആവർത്തിക്കപ്പെടുന്നതായിട്ട് കാണാം. പക്ഷേ സിനിമയുടെ ഒരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടുള്ളത് ബിൽഡപ്പുകൾ സെറ്റ് ചെയ്യാൻ സിനിമ ലേശം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നതാണ്. ലോകേഷിന്റെ ഫിൽമോഗ്രാഫി നോക്കുകയാണെങ്കിൽ വളരെ ഐക്കോണിക് ആയിട്ടുള്ള പല റിവീലിങ്ങുകളും പുള്ളി ചെയ്തിട്ടുണ്ട്. കൂലി എന്ന സിനിമയുടെ കഥ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്ന ഫാൻ സർവീസിന് പറ്റിയ ഒന്നായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ഒരു കഥയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഹീറോ വേർഷിപ്പിംഗ് കയറി വരുമ്പോൾ അത് സിനിമയുടെ ഒരു താളത്തെ ബാധിക്കുന്നുണ്ട്. ചെന്നൈയിൽ ഒരു മെൻസ് ഹോസ്റ്റൽ നടത്തുന്ന വ്യക്തിയാണ് നമ്മുടെ നായകനായിട്ടുള്ള ദേവ. വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ലൈഫ് മൊത്തത്തിൽ മാറുന്നത് പുള്ളിയുടെ അടുത്ത സുഹൃത്തിന്റെ മരണവാർത്ത അറിയുമ്പോഴാണ്. തൻ്റെ കണക്ഷൻ ഉപയോഗിച്ച് തൻ്റെ സുഹൃത്ത് മരിച്ചത് ഒരു സ്വാഭാവിക മരണമല്ല എന്ന് ദേവയ്ക്ക് മനസ്സിലാകുന്നു. സൈമൺ എന്ന ബിസിനസ്സുകാരൻ കൺട്രോൾ ചെയ്യുന്ന ഹാർബറുമായിട്ട് തൻ്റെ സുഹൃത്തിന്റെ മരണത്തിന് ഒരു ലിങ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കി ദേവ അതിൻ്റെ വിശദാംശങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്നതാണ് ഈ സിനിമയിൽ നമ്മൾ കാണുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ലോകേഷ് കനകരാജിൻ്റെ കഥകൾ ഒരുപാട് കഥാപാത്രങ്ങളുള്ളതായിരിക്കും. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ ചെയ്യുന്നത് അത്ര താരമൂല്യമില്ലാത്ത തരം അഭിനേതാക്കളായിരിക്കും. വിക്രത്തിലെ ഏജന്റ് ടീനയും ജോർജ് മരിയൻ കൈദിയിൽ അവതരിപ്പിച്ച കഥാപാത്രവുമൊക്കെ അത്തരം ക്യാരക്ടേഴ്സിന് ഉദാഹരണമാണ്. ഈ സിനിമയിലും അധികം പ്രശസ്തരല്ലാത്ത നടന്മാർക്ക് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ലോകേഷ് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ പുള്ളി സൃഷ്ടിക്കുന്നത് കഥയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നത് നല്ലൊരു കാര്യമാണ്. പക്ഷെ മൊത്തത്തിലുള്ള പാക്കേജിങ്ങിലേക്ക് വരുമ്പോൾ പ്രേക്ഷകനെ ആവേശം കൊള്ളിക്കുന്ന ടൈപ്പ് പുതുമയുള്ള പരിപാടികളൊന്നും ഇവിടെ വരുന്നില്ല.
ബേസിക്കലി ലോകേഷിൻ്റെ സ്ക്രിപ്റ്റ് അത്ര വർക്കായില്ല എന്നാണ് എല്ലാവരും പറയുന്നൊരു സംഭവം. ഒരു പരിധി വരെ അത് ശരിയാണ്. കാരണം വെച്ചാൽ നമ്മൾ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെങ്ങാണ്ടാണ് ലിയോ റിലീസാവുന്നത്. അപ്പോൾ നമുക്കറിയാം, ലിയോ എന്ന് പറയുന്ന സിനിമ റിലീസാവുമ്പോൾ പുള്ളി അത്രമേൽ പ്രഷറിലാണ്. കാരണം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് ലിയോ റിലീസാവുന്നത്. അപ്പോൾ ഈ ഡേറ്റിന് പടം ഇറക്കുക എന്നുള്ളതിൻ്റെ ഒരു ടെൻഷനും പ്രഷറും ഒക്കെ നിൽക്കുമ്പോഴാണ് ആ സമയത്ത് തന്നെയാണ് ഈ കൂലി അനൗൺസ് ചെയ്യുന്നത്, സൺ പിക്ചേഴ്സ് അനൗൺസ് ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ സൺ പിക്ചേഴ്സ് ഒരു പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തമിഴിലെ ടോപ്പ് ഡയറക്ടേഴ്സിനെ വിളിക്കുക, ഒരു ഡേറ്റ് സെറ്റ് ചെയ്യുക, ഇന്നയാളുടെ ഡേറ്റ്. എസ്പെഷ്യലി അവർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തലൈവരെ വെച്ചുള്ള പടമാണ്. ഇപ്പോൾ വിജയ് എത്ര ഇതായിട്ട് പോകുന്നില്ല, തലൈവരെ വെച്ചൊരു പടം ചെയ്യുക, ഡേറ്റ് സെറ്റ് ചെയ്യുന്നു. അങ്ങനെ ലോകേഷ് ടോപ്പ് ട്രെൻഡിങ് ഡയറക്ടേഴ്സിലുള്ള ഒരാളെ ലോകേഷിനെ തന്നെ അന്നത്തെ ഒരു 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 പ്രൊജക്റ്റ് അങ്ങനെ അവരുണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊജക്ട് ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കിയത് കൊണ്ട് വേണ്ടത്ര സ്ക്രിപ്റ്റിൽ എത്ര ഇരിക്കാനുള്ള ഒരു സമയം ലോകേഷിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു സംശയം. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തിനാലില് എങ്ങാണ്ടോ ഈ കൂലിയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തന്നെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് വളരെ വീക്ക് ടൈം വീക്കായതിൻ്റെ കാരണം ഒരുപക്ഷെ ഈ സമയത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്രിപ്റ്റ് വീക്കായെന്നുള്ളത് തന്നെ സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പോസിറ്റീവ് പറയാൻ ഇപ്പോൾ അതിൻ്റെ അകത്ത് ഒരു നമുക്ക് ഈ സിനിമയിൽ ഒരു പോസിറ്റീവ് എന്ന് പറയാനുള്ള കുറേ സീൻസുകളുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ഈ ഇതിലുള്ള സീൻ, അതായത് നമ്മുടെ വിമൻസ് ഹോസ്റ്റലിലുള്ള അവരുടെ ദേവാ മാൻഷനിലാണോ അതോ വിമൻ ഹോസ്റ്റലിലാണോ അവിടെ വെച്ചുള്ള ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, അത് രസമായിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉപേന്ദ്ര വരുന്നുള്ള ഫൈറ്റ് സീക്വൻസ് ഉണ്ടായിരുന്നു, ക്ലൈമാക്സിലെ ഡി എ ജി, ഇതൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ മൊത്തത്തിലൊരു അവിയലൊരു ഒരു ഒരു കലങ്ങി കുഴഞ്ഞു പോയൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ പടം പിന്നെ ഉള്ളത് കല്ലുകടി, ഏറ്റവും കല്ലുകടിയായി തോന്നിയ സംഭവം എന്ന് പറഞ്ഞാൽ ആമീർ ഖാൻ്റെ എൻട്രിയാണ്. വെറുതെ റോളക്സിനെ മേളിലൊരു സാധനം കൊണ്ടുവരാൻ നോക്കി അത് മൊത്തത്തിൽ ഊമ്പിപ്പോയൊരവസ്ഥയാണ്. റോളക്സിന് പകരം വെക്കാനൊരു ആളെയും കിട്ടാത്ത കൊണ്ട് ആമീർ ഖാനെ ഇറക്കി അവിടെ നോർത്തിൽ സെറ്റ് ക്ലച്ച് പിടിക്കാന്ന് പറഞ്ഞിരുന്നു, അതും പാളിപ്പോയി. അതെന്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് അതൊക്കെ, ചുമ്മാ കൂതറ സാധനമാണ്, വളരെ കൂതറ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് അതൊക്കെ. അനി ഇതിനകത്ത് വലിയ കാര്യമായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ എന്നാൽ ഒരു മോശം പടം എന്ന് പറയാൻ, അത്ര മോശം പടം എന്ന് പറയാനുള്ള പടമല്ല കേട്ടോ. എല്ലാവരും കമ്പയർ ചെയ്യുന്ന ലോകേഷിൻ്റെ ഇതിനു മുന്നേ ഉള്ള സിനിമകളായിട്ടാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏറ്റവും വേസ്റ്റ് സിനിമയാണ്. പക്ഷേ ആ ലോകേഷിൻ്റെ ആ ഒരു സിനിമ ഫിലിമോഗ്രഫി മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമ ഒരു ആവറേജ് പടം അത്രേ ഉള്ളൂ. പിന്നെ എൽ സി യു ആണ് പ്രശ്നം. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കേസുണ്ട്. ഞാൻ എനിക്ക് ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ കാര്യമാണ്, നമ്മൾ എൽ സി യു അല്ല, ഇതൊരു സ്റ്റാൻഡേർഡ് മൂവിയാണെന്ന് പുള്ളി പലവട്ടം പറഞ്ഞിട്ട് പോലും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത് എൽ സി യു ആണ്. ഇതേ എൽ സി യു കണക്ഷൻ തന്നെയാണ് ലിയോയിലും പാരയായിട്ട് വന്നത്. ശരിക്കും പറഞ്ഞാൽ എൽ സി യു എന്ന് പറയുന്ന ഒരു ബോണസായിട്ട് പ്രതീക്ഷിച്ച് പോയാൽ ലിയോ ചിലപ്പോൾ അത്രയും സെറ്റായിട്ട് വന്നേനെ. ലിയോ എന്താണെന്ന്, ലിയോ എന്ന് പറയുന്ന സിനിമ ഇപ്പം ഞാനും ലിയോയുടെ ഡീകോഡിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ എൽ സി യു മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ബട്ട് അത് ശരിക്കും പറഞ്ഞാൽ ആസ്വാദനത്തിന്, നമ്മുടെ ഒരു ആസ്വാദനത്തിനെ ശരിക്കും അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ഓവർ എക്സ്പെക്റ്റേഷൻ വരുന്നുണ്ട് അതിൻ്റെ അകത്ത്. എൽ സി യു എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് കിട്ടിയ ഒരു ബോണസായിട്ട് മാത്രം കരുതേണ്ട ഒരു പരിപാടിയാണ്. അല്ലാതെ എല്ലാ സാധനത്തിലും എൽ സി യു ഉണ്ടോ, എൽ സി യു കണക്ഷൻ വന്നാൽ നന്നായിരിക്കും, റോളക്സ് ഉണ്ടോ, ദില്ലി ഉണ്ടോ, ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാണ് ലിയോ കാണാൻ പോയത്. ലിയോ അവിടെ പരാജയം, അവിടെ ലിയോ സെക്കൻഡ് ഹാഫ് പാളിപ്പോയി. കാരണം ഫസ്റ്റ് ഹാഫ് വന്ന് നിൽക്കണമെന്ന് വെച്ചാൽ ഇനി എൽ സി യുവിൻ്റെ ആരെങ്കിലും വരും, സംഭവം സെറ്റാവും എന്നൊക്കെ ഓർത്താണ്. പക്ഷെ അത് വർക്കൗട്ട് ആകാതെ പോയതിൻ്റെ കാരണം ഈ എൽ സി യുവിൻ്റെ ഒരു ഓവർ ബർഡൻ എടുക്കണമെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ സിനിമയുടെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഫൈറ്റ് സീക്വൻസ് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അത്ര വലിയ കത്തി സീക്വൻസ് ആയിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ സോങ് പ്ലേസ്മെൻ്റ് ഒക്കെ കൊള്ളാമായിരുന്നു. ഫസ്റ്റ് സോങ് ദേവമാൻഷനുള്ള സോങ് കൊള്ളാമായിരുന്നു. പിന്നെ മോണിക്ക അടിപൊളിയായിരുന്നു. പിന്നെ മോണിക്ക കഴിഞ്ഞ ഉടനെ തന്നെ ഒരു സാഡ് സോങ്ങാണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് വന്നു കണ്ടപ്പോൾ എന്ത് ഇനിയിപ്പോൾ എഡിറ്റിങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതാണോ, അത് പെട്ടെന്ന് സീനെല്ലാം കട്ടായി പോയെന്നുണ്ട്. പിന്നീടാണ് അതിൽ എന്താണെന്നുള്ളത് റിവീൽ ചെയ്യണത്. അപ്പോൾ മൊത്തത്തിലൊരു ഒരു ഒരു പവറില്ലാത്തൊരു പവർ ഹൗസ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു കൂലി അത്ര സെറ്റായില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കൈദി ടൂവിലൂടെ തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ലോകേഷ് കനകരാജിൻ്റെ ഫിലിമോഗ്രഫി എന്ന് പറയുന്നത് ശരിക്കും ഗ്രാഫ് താഴേട്ട് പോകുന്നൊരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ കൊതി കിട്ടിപ്പോയാലാണ്. കൈദി ഇത്രയും വലിയൊരു സെറ്റപ്പ് ഹൈയിൽ കൈദി ചെയ്തു, മാസ്റ്ററിലോട്ട് വന്നപ്പോൾ അത്ര ആയില്ല, എങ്കിൽ പോലും ഒരു വിജയ് ഫാൻസിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സിനിമയായി മാറി. വിക്രമിലേട്ട് വന്നപ്പോൾ ഈ പറഞ്ഞ എൽ സി യുവിൻ്റെ ആരംഭവും വിക്രത്തിൻ്റെ സ്ക്രിപ്റ്റും കൊണ്ട് ഗംഭീര സിനിമയായിട്ട് മാറി. അതിനുശേഷം പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പുള്ളിക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. ശരിക്കും വേറൊരു കാര്യമുണ്ട്, നമ്മൾക്ക് ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എൽ സി യു കണക്ഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എളുപ്പമായിട്ട് ഒരു ഈ കാര്യങ്ങൾ ചെയ്യാൻ മേലെ എന്നുള്ളതാണ്. നമ്മുടെ ശരിക്കും എൽ സി യു കണക്ഷൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈസി ആയിട്ട് ഒരു ഒരു പടം സെറ്റാവില്ല എന്നുള്ളത്. പക്ഷേ L C U L C യുവിൻ്റെ കണക്ഷൻ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അത് ഓരോ പ്രൊഡ്യൂസേഴ്സാണ്. ഇപ്പോൾ ഇതെല്ലാം ഒരൊറ്റ പ്രൊഡ്യൂസേഴ്സിൻ്റെ കീഴിലാണെങ്കിൽ ഒരു വിഷയമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ എൽ സി യു എന്ന് പറഞ്ഞാൽ ഇത്രയും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഡ്രീം വാരിയർ പിക്ചേഴ്സിന് എടുത്ത് പോയി കൈദിയുടെ റൈറ്റ്സ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നല്ല എമൗണ്ട് ചോദിക്കും. അപ്പോൾ അത് കൊടുക്കാൻ ഇവിടുത്തെ പ്രൊഡ്യൂസർ വില്ലിങ് ആയിരിക്കണം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ റൈറ്റ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ നിസ്സാര കേസല്ല. അപ്പോൾ അതിൻ്റെ അടുത്തൊരു വേർഡ് പോലും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൽ സി യു എന്ന് പറഞ്ഞ് എല്ലാ സിനിമയിലും പുള്ളിക്ക് കൊണ്ടുവരാം. ശരിക്കും പറഞ്ഞാൽ രജനീകാന്തും കൂടി വന്നിരുന്നെങ്കിൽ ആ എൽ സി യു കംപ്ലീറ്റ് ആണ്. കാരണം ഒരു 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 ഇൻഡസ്ട്രിയിലെ മുഴുവൻ താരങ്ങളെയും ഐക്കണിക് താരങ്ങളെയും വെച്ചൊരു സിനിമ ചെയ്ത ആളെന്നുള്ള രീതിയിൽ എൽ സി യു കണക്ഷനിൽ കൊണ്ടുവന്നെങ്കിൽ അത് ഗംഭീരമായേനെ. പക്ഷേ അൺഫോ അൺഫോർച്ചുനേറ്റ്ലി അതിനുള്ളൊരു സ്പേസൊന്നും ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാം. ഒരു കൂലിക്ക് വേണ്ടി കാത്തിരുന്നതിൻ്റെ ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു കണ്ടു കഴിഞ്ഞപ്പോൾ. അതെന്തോ ഒരു